ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴക്കാലത്ത് പ്ലാവില എങ്ങനെ കേടുകൂടാതെ ഒരുപാട് നാൾ സൂക്ഷിച്ചു വെക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ റോഡ് സൈഡിലുള്ള പ്ലാവിലൊക്കെ വെട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് ദിവസമായി മഴ നിന്നുകൊണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. മഴ ഒന്ന് തോരും, വീണ്ടും പെയ്യും, അതാണ് അവസ്ഥ. അപ്പം ഞാൻ ഇതുപോലെ ഒരു അയൽ കെട്ടിയിട്ട് അതിലങ്ങനെ പല കെട്ടായിട്ട് അങ്ങനെ ഓരോ കെട്ടായിട്ട് കെട്ടായിട്ട് ഇങ്ങനെ തൂക്കി വെച്ചേക്കാണ്. കണ്ടോ, ഇതൊരു കെട്ട് ഇങ്ങനെ ഇടയിലിടയിൽ അങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടുക്കിയിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ പൂപ്പൽ വരും. ഒരു വെളുത്ത പുള്ളി പോലെ ഒരു പൂപ്പലായിട്ട് കാണാം. ഇങ്ങനെ കെട്ടി തൂക്കി വെക്കുമ്പോൾ കണ്ടോ, വെള്ളമെല്ലാം വാർന്നിട്ട് നിൽക്കും കാറ്റിനൊക്കെ, പക്ഷേ കേട് വരികയില്ല. അപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസം ആയിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ കുറച്ച് കൂടുതൽ ദിവസം കഴിഞ്ഞാലും ഒരു കേടും പറ്റില്ല. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ മഴ നിൽക്കുമ്പോൾ അടുക്കി വെക്കരുത് നിങ്ങൾ. ഇതുപോലെ ഒരു അയൽ കെട്ടിയിട്ട് ചെറിയ ചെറിയ കെട്ടുകളാക്കിയിട്ട് തൂക്കിയിടുക. അപ്പോൾ ഒരുപാട് നാൾ നമുക്കിതുപോലെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാം. പിന്നെ ഇതിലെ വെള്ളമെല്ലാം വാർന്നു പോവുകയും ചെയ്യും. എല്ലാം കൂടെ ഒറ്റ കെട്ടാക്കരുത്. ഇതുപോലെ ഓരോ പിടി ഓരോ പിടി വെച്ചിട്ട് കെട്ടാക്കിയിട്ട് അങ്ങനെ തൂക്കിയിടുക കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. മറ്റേത് നമ്മൾ അടുക്കി വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനടിയിലൊക്കെ ഉള്ള വെള്ളം അതുപോലെ തന്നെ നിൽക്കും. പിന്നെ തണുപ്പ് കാരണം അത് പൂപ്പലാവുകയും ചെയ്യും. ആ പൂപ്പലായത് നമ്മൾ ആടുകൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അവർക്ക് പിന്നെ വയറിളക്കം, ലൂസ് മോഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ അത് ചികിത്സിച്ച് ഓടിയിട്ട് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതുപോലെയൊക്കെ കെട്ടി തൂക്കിയൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് അങ്ങനെ മഴ കൊള്ളരുത്, വീണ്ടും മഴ നനയരുത് കേട്ടോ. മഴ കൊള്ളാത്തടത്ത് കണ്ടോ, കാറ്റിങ്ങനെ വീശുമ്പോൾ അതങ്ങനെ ഉണങ്ങിക്കോളും. എന്നുവെച്ചാൽ പൂപ്പലടിക്കില്ല. മറ്റേ നമ്മൾ അടുക്കിയിടുമ്പോഴുള്ളത് ആ പൂപ്പലടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആടുകൾ കഴിക്കുകയില്ല. അതിൻ്റെ ആ നല്ല സ്മെല്ലും കാര്യങ്ങളും ടേസ്റ്റും ഒക്കെ പോവും. അപ്പോൾ നമുക്കാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ആ നല്ല ടേസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ ആടുകൾക്കാണെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരു അയലങ്ങ് കെട്ടിയിട്ട് ഓരോ പിടി ഓരോ പിടി അങ്ങനെ കെട്ടി തൂക്കി വെക്കുക. ഒരുപാട് നാൾ കഴിഞ്ഞാലും ഇതൊരു കുഴപ്പവും വരില്ല കേട്ടോ. പിന്നെ വേനൽക്കാലമാകുമ്പോൾ നമുക്ക് അടുക്കിയിട്ടാലും എവിടെ വെച്ചാലും അങ്ങനെ ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ കഴിച്ചോളും. പിന്നെ അവരങ്ങനെ വേസ്റ്റ് ആക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഉണങ്ങിയത് ആടുകൾ കഴിച്ചോളും, പക്ഷെ നനഞ്ഞതാണ് അവർക്ക് തീരെ പിടിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മഴ കൊള്ളാത്ത സ്ഥലത്ത് ഇങ്ങനെ കെട്ടി തൂക്കി വെച്ച് കഴിഞ്ഞാൽ അത് നനയല്ല, പൂപ്പലടിക്കല്ല. ഒരുപാട് നാൾ നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ പൊന്നും മാളും എല്ലാം ഏകദേശം പ്രസവിക്കാൻ കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. 4 മാസം 4.5 മാസത്തോളം ആയിട്ടുണ്ട്, ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം കേട്ടോ, പിന്നീട് ചെയ്യാമെന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.